ചോദ്യം: ഒറ്റത്തവണ പൂർണ്ണമായി ഇറക്കപ്പെട്ട ആദ്യ സൂറത്ത്? ഉത്തരം: സൂറത്ത് മുദ്ദസിർ. ചോദ്യം: ഖുർആനിൽ ആദ്യമായി ഷദ്ദും ഹംസും ചേർത്തത് ആര്? ഉത്തരം: ഖലീൽ ബിൻ അഹ്മദ് അൽ ഫർഹീദി. ചോദ്യം: ഖുർആൻ അക്ഷരങ്ങൾക്ക് പുള്ളികൾ നൽകിയത് ആര്? ഉത്തരം: നസുർ ബിൻ ആസിം. ചോദ്യം: ഖുർആൻ ഖുർആനിന് നൽകിയ അഞ്ച് നാമങ്ങൾ? ഉത്തരം: അസ്സിറാത്തുൽ മുസ്തഖീം, അൽ വഹീദ്, അൽ ഫുർഖാൻ, അഹ്സനുൽ ഹദീസ്, ഹുദൻ വറഹ്മ. ചോദ്യം: ക്രോഡീകരിക്കപ്പെട്ട ഖുർആനിന്റെ പ്രഥമ കോപ്പി സൂക്ഷിക്കാൻ നിയോഗിക്കപ്പെട്ട വനിത? ഉത്തരം: ഹഫ്സ ബിൻത് ഉമർ റളിയല്ലാഹു അൻഹ. ചോദ്യം: ഇസ്ലാമിന്റെ ഭരണഘടന? ഉത്തരം: വിശുദ്ധ ഖുർആൻ. ചോദ്യം: അവസാനം അവതരിച്ച സൂറത്ത്? ഉത്തരം: സൂറത്ത് അൻ-നസുർ. ചോദ്യം: അവസാനം ഇറങ്ങിയ ആയത്ത്? ഉത്തരം: അൽ ബഖറയിലെ ഇരുന്നൂറ്റി എൺപത്തി ഒന്നാം ആയത്ത്. ചോദ്യം: മുപ്പതിനായിരം മലക്കുകളുടെ അകമ്പടിയോടെ അവതരിച്ച സൂക്തം? ഉത്തരം: ആയത്തുൽ കുർസി. ചോദ്യം: രണ്ട് ബിസ്മിയുള്ള അധ്യായം? ഉത്തരം: സൂറത്ത് അന്നംല്. ചോദ്യം: അൽഹംദു കൊണ്ട് ആരംഭിക്കുന്ന അധ്യായങ്ങൾ എത്ര? ഉത്തരം: അഞ്ച്. ചോദ്യം: മീം ഇല്ലാത്ത സൂറത്ത്? ഉത്തരം: സൂറത്ത് അൽ കൗസർ.